അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ശാം യുദ്ധ ചരിത്ര കഥാപ്രസംഗത്തിൻ്റെ അമ്പത്തി മൂന്നാം ഭാഗത്തിലേക്ക് സ്വാഗതം. അങ്ങനെ മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു, അതുപോലെ തന്നെ ഹംസ റളിയല്ലാഹു തആലാന്റെ ശിഷ്യനായ അബ്ദുറഹ്മാൻ, അതേപോലെ തന്നെ മഹാനായ അലിയും കറമുല്ലാഹുജീൻ്റെ വിദ്യകൾ പഠിച്ച ലിറാർ റളിയല്ലാഹു തആല അൻഹു, അള്ളാഹിൻ്റെ റസൂലിൻ്റെ പയറ്റുകൾ പഠിച്ച മഹാനായ അബൂബൈദ റളിയല്ലാഹു തആല അൻഹു, ഉമറുൽ ഫാറൂഖിൻ്റെ വിദ്യകൾ പഠിച്ച ബഹുമാനപ്പെട്ട ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു, ഇങ്ങനെ സഹാബ പടക്കളത്തിലിറങ്ങിക്കൊണ്ട് ശക്തമായ പോരാട്ടം ആരംഭിച്ചിരിക്കുകയാണ്. രംഗം കവി തന്നെ വിവരിക്കുകയായിരിക്കും നല്ലത്. അങ്ങനെ പോർക്കളത്തിൽ പാവന സഹാബികൾ പാറക്കവേ പമ്പരം തിരിഞ്ഞ ശത്രു അമ്പരം പോകവേ ജിൻസറൂഹമോ ജിൻസമൂഹമോ ഇതൊക്കെ എന്ത് കാലരാണഹോ ചൊല്ലി കാഫീരിങ്ങളാകെ വിഭ്രമിച്ചു നിന്നഹോ എങ്ങു നിന്നു വന്നിവർ ഇതെന്തൊരു തലവിധി എങ്ങു നമ്മളോടിടും സലാമത്താകുവാൻ തടി. അവർ പരസ്പരം, റൂമികൾ പരസ്പരം പറയുകയാണ്, എന്ത് കാലന്മാരാണ്, എവിടെ നിന്ന് ഇറങ്ങി വന്ന കാലന്മാരാണിവർ, ജിന്നുകളാണോ, എന്താണ് സംഭവിക്കുന്നത് അവർക്ക് തന്നെ അറിയുന്നില്ല. അവരുടെ കൂട്ടത്തിൽ നിന്നും പത്താളുകളാണ് അവരുടെ അഭിപ്രായത്തിൽ ഇതാ പടക്കളത്തിൽ പറന്നു വെട്ടുന്നു. ഏതായാലും നമുക്ക് നമ്മളെ തടി കിട്ടണമെങ്കിൽ ഇവിടുന്ന് ഓടി രക്ഷപ്പെടാൻ രക്ഷയില്ല എന്ന് മനസ്സിലാക്കിയ ചൂളിയുള്ളിലായി ചിലർ കാടന്നു കൂടി പേടിയാൽ കണ്ണടച്ച് കൊണ്ടഹോ ചിലർ മരിക്കുവാനതാ കേണു ഭൂമിയിൽ കിടന്ന് ജീവനൊന്ന് പോകുവാൻ റൂമി നായകൻ ജിബില്ല ആയുധം വേടിഞ്ഞതായി. റൂമി നേതാവായ ജിബില്ല ആയുധം ഇല്ലാതെ യഥാ ഓടി രക്ഷപ്പെടുകയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇനി ഈ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് ചില പടയാളികൾ അതാ ജീവൻ പോന്ന് പോയി കിട്ടിയാൽ മതിയായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് അവരതാ കണ്ണും ചിമ്പി പടക്കളത്തിൽ കടക്കുകയാണ്. ഈ സമയം മഹാനായ ഖാലിദ് റളിയല്ലാഹു തആലാനും നിറാർ റളിയല്ലാഹു തആലാനും അതാ കാറ്റ് പോലെ ആഞ്ഞടിച്ചുകൊണ്ട് ഘോരഘോരമായി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ആദിയോൻ്റെ ദീൻ ജയന്തി കിൻസരീനിൽ പൊങ്ങലായി ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ലോകമാകെ ഞെട്ടിടും വിധം സഹാബ ഓതലായി ആരവം മുഴങ്ങിടുന്നേ വഞ്ചകർ തുലഞ്ഞു പോയി. അതോടുകൂടി കിൻസരിൻ കൊട്ടാരത്തിൻ്റെ മുകളിലും ഇസ്ലാമിക ഹരിത പതാക പാറിക്കളിച്ചു എന്ന് മാത്രമല്ല, ഈ യുദ്ധത്തിൽ റോം സാമ്രാജ്യത്തിലെ മറ്റൊരു സംസ്ഥാനമായ ബാലബക്കിലെ നാടുവാഴി ഹർബീസ് രാജൻ അതുപോലെ തന്നെ കിൻസരിൻ രാജാവിനെ സഹായിച്ചിരുന്നു. തന്മൂലം മുസ്ലിങ്ങൾ പിന്നീട് ബാലബിലേക്ക് ബാലബക്കിലേക്ക് നീങ്ങുകയാണ് തീരാ നീങ്ങാനാണ് തീരുമാനിച്ചത്. അങ്ങനെ ഹർബീസിൻ്റെ അഹങ്കാരവും അതുപോലെ തന്നെ ശമിപ്പിക്കണമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർ ഉറച്ചു. അബൂബൈദ റളിയല്ലാഹു തആല അൻഹു സൈന്യസമേതം ബാലബക്കിലേക്ക് എത്തിയെന്ന് മാത്രമല്ല, ഹർബീസ് ബലവാനായ ഒരു ഭരണാധികാരിയായിരുന്നു. ബാലബക്ക് നഗരം ചരിത്ര പ്രസിദ്ധവുമാണ് എങ്ങും. ഏതായാലും എന്താണ് ബാലബക്കിൽ സംഭവിക്കുന്നത് എന്ന് കവി തന്നെ വിവരിക്കട്ടെ. ഹർബീസാവന്നേഴ് സഹസ്രമുള്ള ഹാവൻ പാടയുണ്ട് കരുത്തനല്ലോ, വന്യ സുലൈമാനൻ നബി മുൻകാലം വാണപുരിയാണ പ്രദേശം പോലും. ഇനി ഹർബീസിനെ നേരിടാൻ വേണ്ടി ബാലബക്കിലേക്കാണ് സഹാബ തിരിച്ചിരിക്കുന്നത്. പക്ഷേ കരുത്തരായ പട പട വരുന്നത് കൊണ്ട് അവിടുന്ന് ഹർബീസ് ആകെ പ്രശ്നത്തിലായി എന്ന് മാത്രമല്ല, ഹർബീസ് കോരിത്തരിക്കുകയാണ്. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലത്ത് വാണ പുരിയാണ് ആ പ്രദേശം, അതാണ് ബാലബക്ക്. അങ്ങനെ മുസ്ലിങ്ങളെ കണ്ടയുടൻ ഹർബീസ് എന്ത് ചെയ്തു എന്നും അറിയുന്നോ? മരണപ്പടക്കായി ജീവൻ മരണ പോരാട്ടത്തിനായി തയ്യാറെടുപ്പ് നടത്തുകയാണ്. ഖാലിദോലി തൻ്റെ സാഹാബും മൊത്ത് കഠിന പരാക്രമം അഴിച്ചുവിട്ട് നേതാവബൂബൈദയും നിറാറും നിസ്തുല്യരാമബ്ദു റഹ്മാനോരും ബലബക്കും മുസ്ലിം കരത്തിലായേ ബഹളം തക്ബീറാൽ മുഖരിതമായി. പിന്നീടബൂബൈദയും പട്ടാളം പോകുന്നുടൻ ശിശർ നഗരം കൊള്ളേ.
അങ്ങനെ മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു, ദിറാർ റളിയല്ലാഹു തആല അൻഹു, അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹു, അബ്ദുറഹ്മാൻ, ഇങ്ങനെ പല നേതാക്കളും അതാ അവിടുന്ന് ഹർബീസിന്റെ കൊട്ടാരവും പിടിച്ചെടുത്തു. അവിടെ പിടിച്ചെടുക്കാൻ അവർക്ക് നിഷ്പ്രയാസം സാധിച്ചു എന്ന് മാത്രമല്ല, അങ്ങനെ ബാലബക്കും മുസ്ലിം സമൂഹത്തിന്റെ കരത്തിലായി എന്ന് മാത്രമല്ല, പിന്നെ മഹാനായ അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹു പട്ടാളവും ശീഷർ നഗരം എന്ന് പറയുന്ന അവിടേക്കാണ് നീങ്ങിയത്. അവിടെ ആരാണുള്ളത് എന്ന് കവി തന്നെ പറയട്ടെ. ഏത് രാജാവാണ് അവിടെ രാജ്യം ഭരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് കവി അടുത്ത ഇരടികളിൽ വിവരിക്കുന്നു. നക്സന്നോരു രാജാവാവിടെയുണ്ട്, നിസ്തുല്യമാം പട്ടാളവും താനുണ്ട്. പക്ഷേ പ്രജകളെ പിഴിഞ്ഞുകൊണ്ട് പകയർ അടക്കിവാ നിടുകയാണ്. സ്വച്ഛഭരണത്തിൽ പൊറുതിമുട്ടി സർവജനങ്ങളും കഴിഞ്ഞുകൂടി. മുസ്ലിം പട കണ്ട് ജനങ്ങളെല്ലാം മനതാർ കുളിർത്തേറ്റം സഹായിച്ചല്ലോ. സ്വച്ഛാധിപതിയായ ആ രാജാവിന്റെ, ബാലബക്കിലുള്ള രാജാവിന്റെ, നെക്സ് എന്ന് പറയുന്ന ആ രാജ്യത്തുള്ള രാജാവിന്റെ, നെക്സ് എന്ന രാജാവിന്റെ ആ സ്വച്ഛാധിപതിയായ ഭരണാധികാരി, ആ അദ്ദേഹത്തിന്റെ ഭരണം കൊണ്ട് ഫിറാവുനെ പോലെ ജനങ്ങളൊക്കെ ആകെ പൊറുതിമുട്ടിയിരിക്കുകയാണ്. ആ സമയത്താണ് മുസ്ലിം പട അങ്ങോട്ട് എത്തിയത്. അങ്ങനെ മുസ്ലിം പടയെ സഹായിക്കാൻ അവിടുത്തെ ആളുകൾ തുനിയുകയാണ്, ജനങ്ങൾ തന്നെ തുനിയുകയാണ് ആ രാജാവിനെതിരെ.